ഓൾഡ് മോഡലാണ്. ഇതാകുമ്പോൾ പതിനാല് നാനൂറാണ്. നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് പത്ത് രൂപ ആ റേറ്റ് ഒക്കെ വരും.
ഓഫറല്ലേ?
ഉം. ഇത് കുറേ വെയിറ്റ്ലെസ്, വെയിറ്റ് കുറവാണ് ആക്ച്വലി.
ഓക്കെ.
ആകുമ്പോഴത്തേക്ക് ഒരു ഏഴ് എഴുന്നൂറ് ആ റേറ്റ് വരും.
ആ ഓക്കെ.
എൽ എസ് പിൻ്റെ എം എക്സ് ഫോർ തേർട്ടി മോഡൽ. ഇത് നേക്കോട്ട് എല്ലാ വണ്ടിക്കും വെക്കാം.
ആ ആ
ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ആയിരത്തി ഒരുന്നൂറ് ആ റേറ്റ് അങ്ങനെ വരും പേർ രണ്ടെണ്ണം.
ഓ.
ഒരു മൂന്ന് എഴുന്നൂറ്റി എഴുപത് ആ റേറ്റ് ഒക്കെ വരും. അതാകുമ്പോൾ ആക്സോണിൻ്റെ ഈ ഒരു ഇത് വരും. ഇതാകുമ്പോഴത്തേക്ക് സിംഗിൾ വൈസർ, അത്യാവശ്യം വെയിറ്റും കുറവാണ്. ആക്സോൺ ഇപ്പോൾ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു പുതിയൊരു മോഡലാണ്. ഈ ഒരു പാറ്റേൺ വരും. നമ്മൾ വെയിറ്റും കുറവ്, അത്യാവശ്യം ഇരിക്കുകയും ചെയ്യും. സിംഗിൾ വൈസർ വരുന്നത്. ഇതാകുമ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത് സ്റ്റാർട്ട് ചെയ്യും റേറ്റ് വരുമ്പോൾ.
വെയിറ്റ് എങ്ങനെയാണ്? വെയിറ്റ് നല്ല വെയിറ്റ് വരുമോ?
നല്ല വെയിറ്റ് ഇല്ല. ഇതിന്റെ ഡബിൾ വൈസർ വരുമ്പോഴാണ് അത്യാവശ്യം കുറച്ച് വെയിറ്റ് വരുന്നത്. അതാകുമ്പോൾ വെയിറ്റ് അനുസരിച്ച് അതിന്റെ ക്വാളിറ്റിയും വ്യത്യാസമുണ്ട്.
ആ ആ
അതുകൊണ്ട് അത്ര വെയിറ്റ് ഒക്കെ വരുന്നത്.
ആ ഓക്കെ.
ഇതാകുമ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് ഗ്രാം ആണെങ്കിലും പിടിക്കുമ്പോൾ അത്ര വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ആ ഓക്കെ.
പിന്നെ ഇതൊക്കെ ആകുമ്പോൾ ആക്സോൺ അപ്പെക്സ് മോഡൽ അപ്പെക്സ് മോഡൽ ഇത് എൻ എം എസ് വരും. ഇതൊക്കെ ക്രോം, ഇത് ക്രോം ഡെക്ക് വരും. അങ്ങനത്തെ
മോസ്റ്റായിട്ടിപ്പം ആൾക്കാർ തിരക്കി വരുന്നത് ഏതായിരിക്കും എന്നാൽ?
അത് ഓരോ സി സി വണ്ടി ഉണ്ടല്ലോ, കൂടിയ വണ്ടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങനത്തെയൊക്കെ ആയിട്ട് വരും.
ആ. ഓ ഓ ഓക്കെ.
നേരത്തെ ഞാൻ പറഞ്ഞു തരാം ജസ്റ്റ്. ഓണോ ആണോ?
ആ ആണ്.
ഇതിപ്പോൾ എൻ എസ് പി എന്ന് പറഞ്ഞ ജി പി ആർ ടെക് എന്ന് പറഞ്ഞ പുതിയൊരു മോഡലാണ് വരുന്നത്. എൻ എസ് പിയുടെ തന്നെ പ്രീമിയം ആയിട്ടുള്ള ഒരു സ്പെക്കായിട്ട് വരുന്ന ഒരു ഹെൽമെറ്റാണ്. ഇതാകുമ്പം എട്ട് എഴുന്നൂറ് ആ റേറ്റ് വരും. ഈ ഇരിക്കുന്ന ഫുള്ള് കളക്ഷനും ജി പി ആർ ടെക് എട്ട് എഴുന്നൂറ് ആ റേറ്റ് വരുന്നുണ്ട്.
ഉം, ഉം.
ഇതാകുമ്പോൾ ഓൺ റോഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഇവിടുത്താണ്. പക്ഷെ അകത്ത് വൈസർ ഇല്ല, സിംഗിൾ വൈസർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആ ആ ഓ ഓക്കെ.
ഒരു നാനൂറ് അഞ്ഞൂറ് സി സി വണ്ടിക്ക് വരുന്ന ഓൺ റോഡ് പോകാനൊക്കെ പറ്റുള്ള ഒരു യൂസ് വരുന്നത്.
അപ്പം അകത്ത് ഇപ്പം ഇപ്പം നമ്മളകത്ത് വൈസറിൻ്റെ വരുവാണെങ്കിലോ?
അകത്ത് വൈസർ വരുമ്പോഴത്തെ എൻ എസ് പിയുടെ ഇരിപ്പില്ല. പിന്നെ വരുമ്പോഴത്തെ റൈഡെക്സിൻ്റെ ഇരിപ്പുണ്ട്.
ആ
ഇതാകുമ്പോഴത്തേക്ക് ഷെല്ല് ചെറുതാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വരുന്നത്. ഇതാകുമ്പോൾ അകത്ത് വൈസറും കാര്യങ്ങളും വരുന്നുണ്ട് ഇതിനകത്ത്.
ഫുൾ ബ്ലാക്ക്. ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ നോക്കിയാൽ റൈഡെക്സിൻ്റെ പാഡിങ് വ്യത്യാസമുണ്ട്. മറ്റെന്ന് പറഞ്ഞത് ബ്ലാക്ക് ആയിരുന്നു, കുറച്ചുകൂടെ ഈ ഒരു കളർഫുൾ ആയിട്ടുള്ള പാഡിങ്ങിനകത്ത് റൈഡെക്സിനകത്ത് വരുന്നത്.
ആ ആ
പിന്നെ വരുമ്പോൾ ആക്സസ് ആ റേറ്റ് വരും. ആക്സസ് ആകുമ്പോൾ ഒരു നാലായിരത്തി എണ്ണൂറ് ആ റേറ്റ് അങ്ങനെയൊക്കെ.
ഉം.
സ്റ്റാർട്ടിങ് അല്ല, സ്റ്റാർട്ടിങ് മറ്റേ സെഗ്മെന്റ് വരും. അതാകുമ്പോൾ രണ്ട് തൊള്ളായിരത്തി അമ്പത് ആ റേറ്റാണ്. ഇതാകുമ്പോൾ ഡ്രൈക്കൺ ഇത് മൂന്ന് എഴുന്നൂറ്റി എഴുപത് ആ റേറ്റ് വരും.
ആ ആ
പിന്നെ കെ വി ടി ഇരിപ്പുണ്ട്. കെ വി ടി ഇത് ഓൾഡ് മോഡലാണ്. ഇതാകുമ്പോൾ പതിനാല് നാനൂറാണ്. നമ്മൾ ഓഫർ ഇട്ടേക്കുന്നത് പത്ത് രൂപ ആ റേറ്റ് ഒക്കെ വരും.
ഉം. ഓഫറല്ലേ?
ഉം. ഇത് കുറേ വെയിറ്റ്ലെസ്, വെയിറ്റ് കുറവാണ് ആക്ച്വലി.
ഓക്കെ.
കെ വി ടിയുടെ മൂന്ന് മോഡലായിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ കെ വി ടിയുടെ തന്നെ സെയിം തന്നെ ടി ടി കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതാകുമ്പം ഏഴ് ഇരുന്നൂറ് വരും.
ഏഴ് ഇരുന്നൂറല്ലേ?
ഉം. ഈ ഒരു മാറ്റ് ഫിനിഷിങ് വരും.
ഇതോ ഇതാവുമ്പോൾ എത്ര
ഇത് റാഡിക്സിന്റെ പൊളാർ സിംഗിൾ വൈസർ. ഇതാകുമ്പോൾ നാല് തൊള്ളായിരത്തി അമ്പത് ആ റേറ്റ് വരും.
റേറ്റ് വരില്ലേ?
ഇതിന്റെ ജെൻ ടു ആണ് ടൈറ്റാനിയം.
ആ
അതാകുമ്പോഴത്തേക്ക് ആറ് മുന്നൂറ് ആ റേറ്റ് അങ്ങനെയൊക്കെ.
ആ റേറ്റ് വരുമല്ലേ?
ഇതായിരുന്നു ടൈറ്റാനിയം വരുന്നത്. ഇതിന്റെ ബ്ലാക്ക് ഇരിപ്പുണ്ട്. ഇവിടുത്തെ ടൈറ്റാനിയം വരുന്നത്.
ആ ആ.
പിന്നെ വരുമ്പോഴത്തെ L S two L S ടുവിൻ്റെ സ്ട്രോങ് ഇതാകുമ്പം പ്രൈസ് വരുന്നത് പത്ത് എഴുന്നൂറ് ആ റേറ്റ് വരും.
ഉം.
ഇത് അല്ലാതെ ക്ലിപ്പായിട്ട് വരുന്നത്.
ക്ലിപ്പ്, ആ ഓക്കെ.
ഇതിൻ്റെ അപ്ഡേറ്റ് സെക്കൻഡ് വരുന്നുണ്ട്. അതാകുമ്പോഴത്തേക്ക് പതിനൊന്ന് മുന്നൂറ് ആ റേറ്റ് വരും സ്ട്രോങ് ടു. ഇതാകുമ്പോഴത്തേക്ക് ഡബിൾ ഇയറിങ് വരുന്നത്.
ഫുൾ ബ്ലാക്ക്.
അത് ക്ലിപ്പ്, ഇത് ഡിയറിങ് ആയിട്ട് വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഓൺ റോഡ് ചൂസ് ചെയ്യുന്ന ഓഫ് റോഡ് വരുമ്പോഴത്തേക്ക് ഈ ഒരു റേറ്റും കാര്യങ്ങളും വരും. ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഏഴ് എഴുന്നൂറ് ആ റേറ്റ് വരും.
ആ ഓക്കെ.
എൽ എസ് ടുവിൻ്റെ M X four thirty seven എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന് ഇത്രയും കളക്ഷൻ നമുക്ക് ഇരിക്കുന്നത്. ഗൂഗിൾസ് വരും. അത് സെപ്പറേറ്റ് ഗൂഗിൾസ് ഒരു എഴുന്നൂറ്റമ്പത് തൊട്ട് ഗൂഗിൾസ് അത്യാവശ്യം നോർമലി സ്റ്റാർട്ട് ചെയ്യും. ആക്സോറിന് ഇപ്പോൾ ഓഫർ ഇട്ടിട്ടുണ്ട് എക്സ്പ്ലോസ് എന്ന് പറയുന്നത്. ഇതാകുമ്പോൾ വിത്ത് ഗൂഗിൾസ് കൂടെ ചേർത്ത് ആറായിരം രൂപ ആ റേറ്റ് അങ്ങനെ വരും.
ആ ഓക്കെ.
ഗ്രിപ്പ് സ്റ്റാർട്ട് ഇപ്പോൾ നോക്കിയിട്ടായിട്ടുള്ള എല്ലാ വണ്ടിക്കും നമുക്ക് യൂണിവേഴ്സലായിട്ട് ഗ്രിപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു ഇരുന്നൂറ് ആ റേറ്റൊക്കെ വരുന്നത്. അതാകുമ്പം പിന്നെ സ്പൈഡറിൻ്റെ വണ്ടി അതാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് ആ റേറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമുക്ക് ആർ സി ബിയുടെ വരുന്നുണ്ട്. ഇതാകുമ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ചാണ് വരുന്നത്. കളർ വരുമ്പോൾ ബ്ലാക്ക്, ബ്ലൂ, റെഡ്, ഓറഞ്ച് അതൊക്കെ വരുന്നുണ്ട്.
ആ
സൂപ്പർ ബൈക്ക് കണക്കിന് സാധാരണ നോർമൽ വണ്ടിക്ക് എല്ലാം നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു ഗ്രിപ്പാണ് വരുന്നത് ഫുള്ള്.
മിറർ ഇതൊക്കെ ഉണ്ടല്ലേ? മിറർ.
പിന്നെ മിറർ വരും. ഇതാകുമ്പോൾ ഡ്യൂക്കിന് കണക്കിന് എം ടി എൻ എസ് നേക്കഡായിട്ടുള്ള വണ്ടിക്ക് വെക്കാൻ പറ്റുന്ന മിററൊക്കെ. ഇതൊക്കെ പെയറൊക്കെ ആകുമ്പോൾ അഞ്ഞൂറ് ആ റേറ്റ് അങ്ങനെ രണ്ട് പീസായിട്ട് വരുന്നത്.
ഓക്കെ.
പിന്നെ അതിൻ്റെ തന്നെ സ്റ്റേറ്റായിട്ടുള്ള മിററുണ്ട്. ഈ ഒരു വിംഗ്ലെറ്റ് ടൈപ്പ് മിറർ. ഇതും നേക്കഡ് എല്ലാ വണ്ടിക്കും വെക്കാം.
ആ ആ
ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ആയിരത്തി ഒരുന്നൂറ് ആ റേറ്റ് അങ്ങനെ വരും പെയർ രണ്ടെണ്ണം.
ഓ
ഇതും വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ ഒരു റിസോമ ടൈപ്പ് മിററാണ്. ഇതിൻ്റെ രണ്ട് പീസ് ആകുമ്പോഴത്തേക്ക് ആയിരം ആ റേറ്റ് അങ്ങനെ വരും. ഇതിൻ്റെ orange, red, black, blue colour fading വരുന്ന കളർ പാറ്റേൺ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ബാറൻറ്റ് മിററുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ എല്ലാം ജി ടി കണക്ക് തന്നെ ബുള്ളറ്റ് അങ്ങനെ തന്നെ ഹൈനസ് ആർ എസ് ആ വണ്ടിക്കൊക്കെ നേക്കായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ഓക്കെ.
ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു അഞ്ഞൂറ് ആ റേറ്റ് അങ്ങനെ വരും. ഇതിൻ്റെ തന്നെ റൗണ്ട് വരുന്നുണ്ട്. ഈ ഒരു പെൻറ്റഗൺ മോഡലും ഉണ്ട്. ഇത് ഓവൽ ഷേപ്പ്, ഇത് റൗണ്ട്, ഇത് പെൻറ്റഗൺ.
ആ
ഇത് മൂന്നും പെയർ അഞ്ഞൂറ് വരുന്നത്. വരുന്ന ഓരോ വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ V three, V four, Gixxer അങ്ങനെയൊക്കെ.
ആ ആ
ആ വണ്ടിക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മിററൊക്കെ യൂസ് ചെയ്യാം. ഇതാകുമ്പോൾ ആർ എസിന് സെയിം വരുന്ന ടൈപ്പായിട്ടുള്ള മിറർ.
ആ
ഇതൊക്കെ ആകുമ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേറ്റ് അങ്ങനെ വരും. പിന്നെ ടെൻ ആറിനുണ്ട് രണ്ട് ഇൻഡിക്കേറ്റർ വരുന്നത്.
ആ ആ ആ
ടെൻ ആറൊക്കെ ആകുമ്പോഴത്തെ ആയിരത്തി ഇരുന്നൂറ് ആ റേറ്റ് അങ്ങനെ വരും പെയറായിട്ടുള്ള വണ്ടിക്ക്. എല്ലാം നെക്കായിട്ടുള്ള ഈ കിറ്റ് വരുന്ന പെയറിങ് വണ്ടിക്കൊക്കെ വെക്കാൻ പറ്റും.
ഉം, ഉം.
ജാക്കറ്റ് ഇതാ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തെ റൈനോക്സിൻ്റെ സൈഫർ എന്ന് പറയുന്ന പുതിയൊരു മോഡലാണ്. ഇതാകുമ്പോൾ ഒരു നാല് തൊള്ളായിരത്തി അമ്പത് റേറ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ.
ഉം.
ഇതാകുമ്പോൾ ചെസ്റ്റും വരും, ഷോൾഡർ, ഇതിന് നീ ബാക്ക് ചെസ്റ്റും കാര്യങ്ങളൊക്കെ വരും.
ആ മറ്റേ നമ്മളിലെ തെർമലിൻ്റെ തെർമൽ വരുമോ?
ലെവൽ ടു പ്രൊട്ടക്ടർ. തെർമൽ ലൈനർ വരുമ്പോഴത്തേക്ക് റേറ്റ് കുറച്ചുകൂടെ ഒന്ന് എബോ ആയിട്ട് വരും.
ആ
അതെല്ലാം സെപ്പറേറ്റ് വാങ്ങിക്കുന്നത്. ഇതിനകത്താകുമ്പോൾ ജാക്കറ്റ് മാത്രമേ വരത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ സ്റ്റാർട്ടിങ് ഇത്
സ്റ്റാർട്ടിങ് ഇതാ വരുന്നത്. ഇതാകുമ്പോൾ നാല് തൊള്ളായിരത്തി അമ്പത് ആ റേറ്റ് അങ്ങനെയൊക്കെ വരും.
നാല് തൊള്ളായിരം. ഓ ഓക്കെ.
നാല് തൊള്ളായിരത്തി അമ്പത് വരും. പിന്നെ കുറച്ചുകൂടെ മെഷായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ബുട്ടി കണക്ക് നമുക്ക് യൂസ് ചെയ്യാം ജാക്കറ്റ്. ഇതൊക്കെ ആകുമ്പോൾ ഒരു അഞ്ച് ആറ് ആ റേറ്റ് അങ്ങനെയൊക്കെ വരും റൈനോക്സിൻ്റെ തന്നെ.
ആ ആ പിന്നെ എൽ എസ് ടു എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ടല്ലോ. എൽ എസ് ഇല്ലല്ലേ?
ജസ്റ്റ് ഒന്ന് ജാക്കറ്റ് ഇല്ല, ജസ്റ്റ് ഒന്ന് ഫുൾ ഇതായിരിക്കും ഈ ഹെൽമെറ്റ് ഉള്ളത്.
ഓ ഓക്കെ ഓക്കെ.
സ്റ്റാർട്ടിങ് അത് വരും. ഇത് ഇതാകുമ്പം ഹമ്പ് വരുന്ന മോഡലാണ് ബാക്കിലൊക്കെ.
ആ ആ
ഇതാകുമ്പം പത്ത് രൂപ ആ റേഞ്ച് അങ്ങനെ ഇതായിട്ടുള്ളത് വരും. പ്രൈസ് ഇല്ല, റൈനോക്സിൻ്റെ തന്നെ കുറേ ഇതൊക്കെ ആകുമ്പം രണ്ട് തൊള്ളായിരത്തി എൺപത് ആ റേറ്റ്.
ഉം.
അല്ലെങ്കിൽ വേണ്ട, കാരണം പിന്നെ മോഡൽ ഇതായിപ്പോയി.
ആ ഓക്കെ
റൈനോക്സിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇതാകുമ്പോൾ ഹീലിയം ജി ടി എന്ന് പറയും. ഇതൊരു രണ്ട് മുന്നൂറ്റമ്പത് ആ റേറ്റ് വരും.
ആ
പിന്നെ ആകുമ്പം ഈ ഒരു നിയോണും റെഡും പാറ്റേൺ കളറും വരുന്ന ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് റൈനോക്സിന് തന്നെ ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതാകുമ്പോൾ രണ്ട് തൊള്ളായിരത്തി അമ്പത് ആ റേറ്റ് അങ്ങനെ വരും.
ആ ഓക്കെ.
രണ്ട് തൊള്ളായിരത്തി അമ്പത് പിന്നെ മൂന്ന് അറുന്നൂറ് റേറ്റ് അങ്ങനെ വരും. ഇതാകുമ്പോൾ സ്കാലയുടെ പുതിയൊരു മോഡലാണ്. ഇതാകുമ്പം ഒന്ന് തൊള്ളായിരം ആ റേറ്റ് അങ്ങനെ വരും. പിന്നെ കുറച്ചുകൂടെ അപ്ഡേറ്റ് ആകുമ്പോഴത്തേക്ക് രണ്ട് മുന്നൂറ് ആ റേറ്റ് അങ്ങനെ വരും. രണ്ട് മുന്നൂറ് ഒന്ന് തൊള്ളായിരം ആ റേറ്റ് രണ്ട് മോഡൽ ഇരിപ്പുണ്ട്. അത്യാവശ്യം നോർമലി ലോങ് പോകാനൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു ചോയ്സ് അതൊക്കെ വരുന്നത്.
ആ ആ ഇത് ജസ്റ്റ് ഓട്ടിക്കത്തുള്ളൂ.
നമുക്കിപ്പോൾ കൂടുതലും വരുന്നത് ടി ആർ എം ഗ്ലോസിൽ കണക്ക് തന്നെ മോട്ടുകൾ ഇതൊക്കെ വരുന്നത്.
ആ.
കൂടുതലും നമ്മൾ ഇത്രയും ഒരു നാല് കളക്ഷൻ വരുന്നത്. പിന്നെ റെഡ് ഓണും വരുന്നുണ്ട്. ഇത്രയും നാലായിട്ടുള്ള ഒരു ഇത് നമ്മളിപ്പോൾ മേടിക്കുന്നത്. അത്യാവശ്യം നാലും സെയിം ക്വാളിറ്റി തന്നെ വരുന്നത്, കുഴപ്പമൊന്നുമില്ല. റേറ്റ് ഇച്ചിരി വ്യത്യാസമാണെന്നുള്ളൂ. മോട്ടോളൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കട്ടി കൂടുതലല്ല, ഇതാകുമ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്നൊന്നും ഇതാവത്തൊന്നുമില്ല. ബാക്കിയെല്ലാം തന്നെ സെയിം ബ്രാൻഡ് തന്നെ ഈ ഒരു ക്ലീനറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.